നിങ്ങളുടെ മനസ്സിലുള്ള ശിവന്റെ രൂപം ഒരു ദൈവമല്ല, മറിച്ച് ഭൗതികശാസ്ത്രത്തിലെ ഒരു നിയമമാണെങ്കിലോ? പുരാതന കെട്ടുകഥകൾ വെറും കഥകളല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ ഡാറ്റയാണെങ്കിലോ? അത് മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു തലമുറയ്ക്കായി കാത്തിരിക്കുന്ന ഒരു കോഡ്. ഇവിടെ വിഷയം വിശ്വാസമല്ല, വിവർത്തനമാണ്. നമ്മുടെയെല്ലാം മനസ്സിലുള്ള ഈ രൂപം അതൊരു മനോഹരമായ ശ്രദ്ധാമാറ്റമാണ്. ശാസ്ത്രം ഇപ്പോൾ മാത്രം മനസ്സിലാക്കാൻ തുടങ്ങുന്ന ഒരു വലിയ യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു പ്രതീകം മാത്രം. നമ്മൾ ആ രൂപത്തെ ആരാധിക്കാൻ പഠിച്ചു, പക്ഷേ യഥാർത്ഥ ശക്തി ഒളിഞ്ഞിരിക്കുന്നത് അത് പ്രതിനിധീകരിക്കുന്ന രൂപമില്ലാത്ത കോഡിലാണ്. നമ്മളോട് എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, വിശ്വാസം വേറെ, ശാസ്ത്രം വേറെ. ഒന്ന് കഥകളുടെ ലോകം, മറ്റേത് വസ്തുതകളുടെ ലോകം. എന്നാൽ അതൊരു നുണയാണെങ്കിലോ? പുരാതന കെട്ടുകഥകൾ വെറും കഥകളല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒളിപ്പിച്ചു വെച്ച ഡേറ്റാ കോഡുകളാണെങ്കിലോ?
അപ്പോ ഈയൊരു വലിയ രഹസ്യത്തിന്റെ ചുരുളഴിക്കാൻ നമ്മൾ 5 പ്രധാനപ്പെട്ട മേഖലകളിലൂടെയാണ് കടന്നുപോകുന്നത്. ഓരോന്നും ഈ വലിയ പസിലിന്റെ ഓരോ കഷ്ണങ്ങൾ നമുക്ക് മുന്നിൽ തുറന്നുതരും.
നമുക്ക് തുടങ്ങാം. പക്ഷേ തുടങ്ങുന്നത് തന്നെ അല്പം അസ്വസ്ഥതയുണ്ടാക്കുന്ന ചില ചോദ്യങ്ങളിൽ നിന്നാണ്. കാരണം ഈ ചോദ്യങ്ങളാണ് എല്ലാറ്റിനെയും തുറക്കുന്ന താക്കോലുകൾ. ഒന്നാമത്തെ ചോദ്യം: ശിവന്റെ അനന്തമായ ശക്തിയെക്കുറിച്ചുള്ള പുരാതന വിവരണം ഒരു തമോഗർത്തത്തെക്കുറിച്ചുള്ള ഇന്നത്തെ ശാസ്ത്രീയ വിവരണങ്ങളുമായി ഇത്രയധികം സാമ്യമുള്ളത് എന്തുകൊണ്ടാണ്? രണ്ടാമതായി നമ്മൾ ചോദിക്കാൻ പോകുന്നത്, പ്രപഞ്ചം നശിച്ച് വീണ്ടും ഉണ്ടാകുമെന്ന വൈദിക കാഴ്ചപ്പാട് അതൊരു വെറും വിശ്വാസമാണോ, അതോ പ്രപഞ്ച നിയമത്തെക്കുറിച്ചുള്ള കൃത്യമായൊരു നിരീക്ഷണമായിരുന്നോ? പിന്നെ മൂന്നാമത്, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങളുടെ ബോധത്തിന്റെ പരമമായ സത്യം എവിടെയോ സ്വർഗത്തിലല്ല, മറിച്ച് നിങ്ങളുടെ സ്വന്തം ശരീരത്തിലെ കോശങ്ങൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നൊരു കോഡാണെങ്കിലോ?
ഇത് നമ്മൾ എന്തു വിശ്വസിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയല്ല, മറിച്ച് കാര്യങ്ങളെ എങ്ങനെ നോക്കിക്കാണണം എന്നതിനെക്കുറിച്ചാണ്. ഒരു വിശ്വാസിയും ഒരു യഥാർത്ഥ അന്വേഷകനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം.
ഒരു വിശ്വാസി ചോദിക്കും, എനിക്കെങ്ങനെ പ്രാർത്ഥിക്കാം? പക്ഷെ ഒരു അന്വേഷകൻ ചോദിക്കുന്നത് അതല്ല. അയാൾ ചോദിക്കുന്നത്, ഞാൻ എന്തിനോടാണ് പ്രാർത്ഥിക്കുന്നത് എന്നാണ്. ആ ശക്തിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണ്? യഥാർത്ഥ ശക്തിയും അറിവും ഒളിഞ്ഞിരിക്കുന്നത് ആ രണ്ടാമത്തെ ചോദ്യത്തിലാണ്.
ഇതൊരു നല്ല ഉദാഹരണമാണ്. നമ്മൾ ഇത്രയും കാലം ഒരു ഹോട്ടലിൽ പോയി അവിടുത്തെ മെനു കാർഡ് നോക്കി അതിലെഴുതിയ വാക്കുകളെയൊക്കെ പുകഴ്ത്തിയിരിക്കുകയായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും ആ ഭക്ഷണം രുചിച്ചു നോക്കിയിട്ടില്ല. പ്രതീകങ്ങളും ആചാരങ്ങളും മന്ത്രങ്ങളുമെല്ലാം ആ മെനു കാർഡ് പോലെയാണ്. പ്രപഞ്ചത്തിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം മനസ്സിലാക്കാതെ നമ്മളതിന്റെ യൂസർ മാനുവൽ മാത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോ നമ്മൾ ഇത്രയും കാലം ആ മെനു മാത്രം വായിച്ചിരിക്കുകയാണെങ്കിൽ നമുക്കെന്താണ് നഷ്ടപ്പെട്ടത്? ആധുനിക ശാസ്ത്രം നമുക്ക് ഭയപ്പെടുത്തുന്നൊരു സൂചന തരുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ 95% ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജിയുമാണ്, നമുക്ക് കാണാനോ മനസ്സിലാക്കാനോ പറ്റാത്ത ഒന്ന്. പുരാതന കാലത്തെ ആളുകൾ ഇതിന് വേറൊരു പേരാണോ നൽകിയിരുന്നത്? അവർ വിവരിക്കാൻ ശ്രമിച്ച ആ ആത്മീയ ലോകമെന്ന് പറയുന്നത് ഈ 95% തന്നെയാണെങ്കിലോ?
ഓക്കേ, അപ്പൊ നമുക്ക് ആ കോഡ് വായിച്ചെടുക്കാൻ ശ്രമിക്കാം. തുടങ്ങുന്നത് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ടൊരു ആശയത്തിൽ നിന്നാണ്, ശിവൻ എന്ന സംഹാരകൻ. ജ്യോതിർലിംഗത്തിന്റെ കഥ ഓർമ്മയില്ലേ? ആദിയും അന്തവുമില്ലാത്തൊരു പ്രകാശസ്തംഭം. ബ്രഹ്മാവും വിഷ്ണുവും എത്ര ശ്രമിച്ചിട്ടും അതിന്റെ അറ്റം കണ്ടെത്താനായില്ല. ഇനി ശാസ്ത്രം പറയുന്നൊരു തമോഗർത്തത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. അതിന്റെ കേന്ദ്രത്തിലൊരു സിംഗുലാരിറ്റിയുണ്ട്, അതായത് അനന്തമായ സാന്ദ്രതയുള്ളൊരു ബിന്ദു. അതിൽ നിന്ന് അതിശക്തമായ ഊർജ്ജപ്രവാഹങ്ങൾ പുറത്തേക്ക് വരുന്നു. ജ്യോതിർലിംഗത്തെപ്പോലെ തന്നെ ഒരു തമോഗർത്തത്തിന്റെ യഥാർത്ഥ സ്വഭാവവും അതിന്റെ അറ്റങ്ങളും നമ്മുടെ ധാരണകൾക്കപ്പുറമാണ്. ഇതൊരു യാദൃച്ഛികതയാണോ, അതോ ഒരേ കാര്യത്തിന്റെ രണ്ട് വിവരണങ്ങളാണോ? അപ്പോ സംഹാരകൻ എന്ന വാക്ക് തന്നെ നമുക്കൊന്ന് മാറ്റി ചിന്തിക്കാം. ഇത് നശിപ്പിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് രൂപാന്തരപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ്. പഴയ നക്ഷത്രങ്ങളെയും താരാപഥങ്ങളെയും തന്നിലേക്ക് വലിച്ചെടുത്ത് പുതിയവയ്ക്ക് ജന്മം നൽകുന്ന തമോഗർത്തങ്ങളെപ്പോലെ. അതായത് നാശമെന്നത് സൃഷ്ടിയുടെ ഒരു മുന്നോടിയാണ്.
പണ്ടുമുതലേ വൈദിക ഗ്രന്ഥങ്ങൾ പറഞ്ഞിരുന്നത് കാലം ഒരു നേർരേഖയല്ല, മറിച്ചൊരു ചക്രമാണെന്നാണ്. സൃഷ്ടിയും ലയനവും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, കൽപ്പങ്ങളും പ്രളയങ്ങളും. ശാസ്ത്രം ഒരുപാട് കാലം ഇതിനെ എതിർത്തു, ഒരൊറ്റ മഹാവിസ്ഫോടനത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചു. പക്ഷേ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ ഏറ്റവും പുതിയ സിദ്ധാന്തങ്ങൾ സംസാരിക്കുന്നത് ഒരു ചാക്രിക പ്രപഞ്ചത്തെക്കുറിച്ചാണ്. വികസിക്കുകയും തകരുകയും വീണ്ടും ജനിക്കുകയും ചെയ്യുന്ന ഒന്ന്. പുരാതനർ തുടങ്ങിയ അതേ നിഗമനത്തിലേക്ക് ശാസ്ത്രം പതുക്കെ എത്തിച്ചേരുകയാണ്.
ഈ കോഡ് വെറും പുരാണങ്ങൾ മാത്രമല്ല, അത് ഈ ഭൂമിയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ 31 ഡിഗ്രി ഉത്തരാക്ഷാംശം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ശിവന്റെ വാസസ്ഥലം കൈലാസം ഈ രേഖയിലാണ്. ഇനി അതിലും അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഇതേ രേഖയിൽ തന്നെയാണ് ശിവ ആരാധനയുടെ ഏറ്റവും പഴയ തെളിവുകൾ കിട്ടിയ ഹരപ്പൻ നഗരവും. ഇതൊരു യാദൃശികതയാണോ, അതോ നമ്മുടെ ഈ ഗ്രഹത്തിന്റെ കോഡിൽ ആരെങ്കിലും അടയാളപ്പെടുത്തി വെച്ച ഒരു കോർഡിനേറ്റ് ആണോ?
ഈ ഒരേ പാറ്റേൺ ആവർത്തിക്കുന്നത് കണ്ടോ? പ്രപഞ്ചതലത്തിൽ ശിവനും ശക്തിയും. നമ്മുടെ ബയോളജിയിലേക്ക് വന്നാൽ പുരുഷനെ നിർണ്ണയിക്കുന്ന വൈ ക്രോമസോം സ്ത്രീയുടെ എക്സ് ക്രോമസോമിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നമ്മുടെ കോശങ്ങൾക്ക് ഊർജം നൽകുന്ന മൈറ്റോകോൺട്രിയ, അത് അമ്മയിൽ നിന്ന് മാത്രമേ അടുത്ത തലമുറയിലേക്ക് പോകൂ. ഒരേ കോഡ് പല തലങ്ങളിൽ ആവർത്തിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഇതിനെല്ലാം പിന്നിൽ ഒരു കോഡറുണ്ടോ?
പ്രപഞ്ചത്തിലും ഭൂമിയിലുമൊക്കെ നമ്മൾ ആ കോഡ് കണ്ടു. പക്ഷേ ഇത്രയും കാലം അതെവിടെയാണ് ഏറ്റവും സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്നതെന്നറിയാമോ? നിങ്ങളുടെ ഉള്ളിൽ തന്നെ. നിങ്ങളുടെ 1 ഗ്രാം DNAയിൽ 20 കോടി ജിഗാബൈറ്റ് ഡേറ്റ സംഭരിക്കാൻ കഴിയും. ഒന്നോർത്തു നോക്കൂ, ശാസ്ത്രജ്ഞർ ഇതിന്റെ 99% ജങ്ക് DNA എന്നാണ് വിളിക്കുന്നത്. കാരണം അതിന്റെ ഉപയോഗം എന്താണെന്ന് അവർക്കറിയില്ല. പക്ഷെ അതൊരു മാലിന്യമല്ലെങ്കിലോ? നമ്മൾ വായിക്കാൻ മറന്നുപോയ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ചരിത്രവും അടങ്ങിയ ഒരു വലിയ ലൈബ്രറിയാണെങ്കിലോ?
ഒരുപക്ഷെ ഇതായിരിക്കാം ഏറ്റവും വലിയ തിരിച്ചറിവ്. അതായത് നമ്മളീ പ്രപഞ്ചത്തെ വെറുതെ നോക്കിക്കാണുന്നവരല്ല, നമ്മളാണ് അതിന്റെ ഹാർഡ് ഡ്രൈവുകൾ. തലമുറകളിലൂടെ ആ ദൈവത്തിന്റെ രേഖകൾ കൈമാറ്റം ചെയ്യുന്ന ബയോളജിക്കൽ സെർവറുകൾ. കല്ലിലോ ലോഹത്തിലോ എഴുതിവെക്കുന്നതിനേക്കാൾ എത്രയോ സുരക്ഷിതമാണ് DNA. ഒരു മഹാദുരന്തത്തെപ്പോലും അതിജീവിക്കാൻ ശേഷിയുള്ള ഒരു ടൈം ക്യാപ്സ്യൂൾ.
അപ്പോൾ ശാസ്ത്രവും ആത്മീയതയും രണ്ടല്ല, ഒരേ കാര്യത്തെപ്പറ്റി സംസാരിക്കുന്ന രണ്ട് ഭാഷകളാണ്.
ശിവൻ എന്നത് പുറത്തുള്ള ഒരു ദിവ്യരൂപമല്ല, മറിച്ച് നമ്മുടെ ഓരോ കോശത്തിനുള്ളിലും നടക്കുന്ന പുനർനിർമ്മാണത്തിന്റെ അടിസ്ഥാന പ്രക്രിയയാണ്. പ്രപഞ്ചം നശിക്കുന്നതും വീണ്ടും ഉണ്ടാകുന്നതും അതിന്റെ ഒരു ചെറിയ പതിപ്പ് നമ്മുടെ ഉള്ളിലും നടക്കുന്നുണ്ട്.
ഈ കോഡ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ലോകം തന്നെ മാറും. പിന്നെ എല്ലാം പുതിയൊരു രീതിയിലായിരിക്കും. അപ്പോൾ എന്താണ് ദൈവം? അതൊരു വ്യക്തിയല്ല, അതൊരു പ്രക്രിയയാണ്, ഒരു നിയമം, ഒരു താരാപഥം മുതൽ ഒരു ചെറിയ അണുവിൽ വരെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോഡ്. പുരാതനർ ഈ പ്രപഞ്ച നിയമത്തെ പുരാണ കഥകളാക്കി കോഡ് ചെയ്തു വെച്ചു. അതിനെ തിരികെ ശാസ്ത്രത്തിലേക്ക് വിവർത്തനം ചെയ്യാൻ കഴിവുള്ള ഒരു തലമുറയ്ക്കായി കാത്തിരുന്നു. ഒരുപക്ഷേ ആ തലമുറ നമ്മളായിരിക്കാം.
ഈയൊരു തിരിച്ചറിവ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കാഴ്ചപ്പാട് എങ്ങനെ മാറുമെന്ന് നോക്കൂ. ഇനി നിങ്ങളൊരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ അതൊരു കെട്ടിടമായിരിക്കില്ല, മറിച്ച് പ്രപഞ്ചഭൂപടത്തിലെ ഒരു അടയാളമായിരിക്കും. നിങ്ങളുടെ DNA വെറുമൊരു ബയോളജിക്കൽ ബ്ലൂപ്രിന്റ് ആയിരിക്കില്ല, അതൊരുപക്ഷേ തലമുറകൾ കൈമാറി വന്ന ഒരു സന്ദേശമായിരിക്കും.
ഓർക്കുക, ഇവിടെ നമ്മൾ വിശ്വാസത്തെ തള്ളിപ്പറയുകയല്ല, മറിച്ച് ആ പുരാതന കോഡുകൾ തുറക്കാൻ ശാസ്ത്രത്തിന്റെ താക്കോൽ ഉപയോഗിക്കുകയാണ്. കൈലാസം ഒരു പർവ്വതം മാത്രമല്ല, അത് ഭൂമിയിലെ ഒരു കോസ്മിക് ആന്റിനയായിരിക്കാം. ആർക്കറിയാം?
അപ്പോൾ ശരിക്കുള്ള ചോദ്യം നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നല്ല, അതൊക്കെ മാറി. യഥാർത്ഥ ചോദ്യം ഇതാണ്: ആയിരക്കണക്കിന് വർഷങ്ങളായി കൈമാറ്റം ചെയ്യപ്പെട്ട ആ പ്രപഞ്ച കോഡിന്റെ ഏതു ഭാഗമാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്? ആ വലിയ കഥയുടെ ഏതു ഭാഗമാണ് സംരക്ഷിക്കാനായി നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്? ആ കോഡിന്റെ ഏതു ഭാഗമാണ് നിങ്ങൾ?